എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ ബിഗ് ബോസ് റിവ്യൂവിലേക്ക് സ്വാഗതം. നാലാം ആഴ്ച തുടങ്ങിയത് തന്നെ ഒരു ഒന്നൊന്നര തുടക്കമാണ്. വീടിനകത്ത് ഇപ്പോൾ ജനാധിപത്യമില്ല, ഏകാധിപത്യമാണ്. അടുക്കള ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. വർഷങ്ങളായി ഒന്നായിരുന്നവർ രണ്ടായി പിരിഞ്ഞിരിക്കുന്നു. ലാലേട്ടൻ കൊടുത്ത പണിയുടെ ക്ഷീണം മാറുന്നതിന് മുൻപേ ബിഗ് ബോസ് കൊടുത്തു അടുത്ത ഏഴിന്റെ പണി. അപ്പോ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എപ്പിസോഡുകളിലെ തീ പാറുന്ന സംഭവങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ ആര്യനെ നിർത്തിപ്പൊരിച്ച കാഴ്ച, താടി വടിക്കാൻ അടുക്കളയിലെ കത്തിയെടുത്തത് മുതൽ മോശം പെരുമാറ്റത്തിന് സഹമത്സരാർത്ഥിയായ അഭിലാഷിന് നേരെ ചെരിപ്പെറിഞ്ഞതിന് വരെ ഒടുവിൽ ലാലേട്ടനെ തന്നെ പരിഹസിക്കുന്ന തരത്തിൽ സംസാരിച്ചത് വരെ ആര്യൻ ശരിക്കും റോസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം ഹൗസിലെ അന്തരീക്ഷം ആകെ മാറ്റിമറിച്ചു. ലാലേട്ടൻ കൊടുത്ത ഡയറക്ട് നോമിനേഷൻ എന്ന ശിക്ഷയുടെ ഭാരം ആര്യന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുമ്പോഴാണ് ഈ ആഴ്ച തുടങ്ങുന്നത്. ഇതിനെല്ലാം പുറമെയാണ് അടുത്തൊരു ബ്രേക്കിംഗ് ന്യൂസ് വരുന്നത്. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നേരിട്ടുണ്ടാവില്ല. അമേരിക്കയിൽ ഒരു സ്റ്റേജ് ഷോയുടെ ഭാഗമായി പോകുന്നതുകൊണ്ട് അദ്ദേഹം വെർച്വലായിട്ടായിരിക്കും മത്സരാർത്ഥികളുമായി സംസാരിക്കുക. ലാലേട്ടൻ നേരിട്ടില്ലാത്ത ഒരു വീക്കെൻഡ് എപ്പിസോഡ് മത്സരാർത്ഥികൾക്ക് ആശ്വാസമാകുമോ അതോ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് നയിക്കുമോ എന്ന് കണ്ടറിയണം. സ്വേച്ഛാധിപത്യം ടാസ്ക്, ഭരണവും കളിയും മാറി. ഈ ആഴ്ചത്തെ ലക്ഷറി ബജറ്റ് ടാസ്കിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി. സ്വേച്ഛാധിപതി. ബിഗ് ബോസ് അറിയിപ്പ് വളരെ വ്യക്തമായിരുന്നു. ഈ ആഴ്ച ഈ വീട്ടിൽ ജനാധിപത്യ ഭരണമല്ല, മറിച്ച് ഏകാധിപത്യ ഭരണമായിരിക്കും നടക്കുക. അതായത് തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടു പേർ ഈ വീടിന്റെ സർവാധികാരികളായി മാറും. അവരുടെ തീരുമാനങ്ങളായിരിക്കും അവസാന വാക്ക്. Task break down. ഭരണാധികാരികളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വയം മുന്നോട്ട് വരാൻ ബിഗ് ബോസ് അവസരം നൽകി. പലരും തങ്ങളുടെ കഴിവുകളെയും ഭരണരീതികളെയും കുറിച്ച് തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തി. ഇതിൽ നിന്നും തെരഞ്ഞെടുത്ത നാലുപേർ നെവിൻ, ജിസേൽ, ശൈത്യ, അഭിലാഷ് തമ്മിൽ ഒരു കായിക മത്സരമായിരുന്നു അടുത്തത്. ഒരു വാശിയേറിയ വടംവലി മത്സരത്തിലൂടെ വിജയികളെ കണ്ടെത്താനായിരുന്നു ബിഗ് ബോസിന്റെ തീരുമാനം. മത്സരത്തിൽ നെവിനും ജിസേലും വിജയികളായി. അങ്ങനെ അവർ ബിഗ് ബോസ് ഹൗസിന്റെ ഈ ആഴ്ചയിലെ സ്വേച്ഛാധിപതികളായി കിരീടമണിഞ്ഞു. ഈ ടാസ്ക് പലർക്കും ഓർമ്മ വരുന്നത് സീസൺ നാലിലെ ഒരു സമാനമായ ടാസ്കാണ്. അന്ന് നടന്ന അധികാര വടംവലി വലിയ വഴക്കുകളിലേക്കും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പുറത്താകലിലേക്കും വരെ നയിച്ചിരുന്നു. ചരിത്രം ആവർത്തിക്കുമോ എന്ന ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ ഇടപഴകലും റേറ്റിംഗും കൂട്ടാൻ ഏറ്റവും വിജയിച്ച വഴികൾ തന്നെ വീണ്ടും പരീക്ഷിക്കുന്നത് ബിഗ് ബോസിന്റെ ഒരു സ്ഥിരം തന്ത്രമാണ്. ഈ സീസൺ ഇതിനോടകം തന്നെ റെക്കോർഡ് റേറ്റിംഗിലാണ് മുന്നോട്ടു പോകുന്നതിനാൽ തന്നെ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്ന ഇത്തരം ടാസ്കുകൾ തിരികെ കൊണ്ടുവരുന്നത് തികച്ചും സ്വാഭാവികമാണ്.
കിച്ചൺ വിപ്ലവം, അനുമോളിന്റെ ട്രാൻസ്ഫോർമേഷൻ. പുതിയ സ്വേച്ഛാധിപതികളായ നെവിനും ജിസേലും അധികാരം ഏറ്റെടുത്ത ഉടൻ തന്നെ തങ്ങളുടെ ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. അവരുടെ ആദ്യത്തെ ഉത്തരവ് അടുക്കളയെക്കുറിച്ചായിരുന്നു. ആര് പാചകം ചെയ്യണം, എന്ത് ഭക്ഷണമുണ്ടാക്കണം എന്നെല്ലാം ഇനി തങ്ങൾ തീരുമാനിക്കുമെന്നവർ പ്രഖ്യാപിച്ചു. എന്നാൽ ഈ തീരുമാനത്തെ ഒരാൾ ധീരമായി എതിർത്തു, അനുമോൾ. ഇതുവരെ നമ്മൾ കണ്ട അനുമോളായിരുന്നില്ല അത്. സ്വേച്ഛാധിപതികളുടെ ഒരു കൽപ്പനയും താൻ അനുസരിക്കില്ലെന്നും തനിക്ക് നിർദ്ദേശങ്ങൾ തരാൻ ബിഗ് ബോസിന് മാത്രമേ അധികാരമുള്ളൂ എന്നും അനുമോൾ തറപ്പിച്ചു പറഞ്ഞു. ഇതോടെ അടുക്കള ഒരു യുദ്ധക്കളമായി മാറി. ജിസേൽ അനുമോളെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അനുമോൾ കുലുങ്ങിയില്ല. താൻ പാചകം ചെയ്യുന്ന പാത്രങ്ങളിൽ തൊടാൻ പോലും ആരെയും അനുവദിക്കാതെ അവൾ ഒറ്റയ്ക്ക് പ്രതിരോധിച്ചു നിന്നു. ഈ സമയം ഹൗസിലെ പുതിയ ക്യാപ്റ്റനായ അപ്പാനി ശരത് ഇടപെടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അനുമോളുടെ ശക്തമായ നിലപാടിനു മുന്നിൽ ശരത്തിന്റെ ക്യാപ്റ്റൻസിക്ക് ഒരു വിലയുമില്ലാതെയായി. അനുമോളുടെ ഈ മാറ്റം ഒരു സാധാരണ വഴക്ക് മാത്രമായി കാണാൻ സാധിക്കില്ല. ഇത് തികച്ചും കണക്കുകൂട്ടിയുള്ള ഒരു നീക്കമാണ്. സ്വേച്ഛാധിപതികൾക്കെതിരെ ഒറ്റയ്ക്ക് പോരാടുന്ന വ്യക്തിയെന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ പ്രേക്ഷകരുടെ സഹതാപവും വോട്ടും നേടാമെന്ന് അനുമോൾ തിരിച്ചറിയുന്നു. ഹൗസിലെ താൽക്കാലിക നിയമങ്ങളെ ലംഘിച്ചൊലിയ ഗെയിമിൽ വിജയിക്കാനുള്ള ഒരു വഴിയായാണ് അനുമോൾ ഈ അവസരത്തെ കാണുന്നത്. അവളുടെ ഈ നീക്കം മറ്റുള്ളവരെ ഒരു ഭാഗം തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാക്കിയത് ഹൗസിലെ ഗ്രൂപ്പുകളെയും സമവാക്യങ്ങളെയും മാറ്റിമറിക്കാൻ കാരണമായി. ഓരോ വേദിൽ ഇരുവരായി. അതിലായും നൂറായും ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് അതായിരുന്നില്ല. നോമിനേഷൻ പ്രക്രിയ തുടങ്ങുന്നതിന് തൊട്ടുമുൻപായി ബിഗ് ബോസിന്റെ ആ നിർണായകമായ അറിയിപ്പ് വന്നു. ഈ സീസൺ ആരംഭിച്ചപ്പോൾ ഒറ്റ മത്സരാർത്ഥിയായി വീട്ടിലേക്ക് പ്രവേശിച്ച ആദിലയും നൂറയും ഇനി മുതൽ രണ്ട് വ്യക്തിഗത മത്സരാർത്ഥികളായിരിക്കും. ഈ അറിയിപ്പ് കേട്ടപ്പോൾ അവരുടെ മുഖത്ത് മിന്നിമറഞ്ഞ ഭാവങ്ങൾ ആരും മറക്കാനിടയില്ല. ഒരു നിമിഷം കൊണ്ട് അവരുടെ ഗെയിം പ്ലാനുകളും ഭാവിയും മാറിമറിഞ്ഞു. Analysing the ripple effects. ഈ മാറ്റം അവർക്ക് ഒരേ സമയം അനുഗ്രഹവും ശാപവുമാണ്. ഇനി അവർക്ക് രണ്ട് വോട്ടുകളുണ്ട്, രണ്ട് അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ അതേസമയം അവർ രണ്ട് ടാർഗറ്റുകളുമായി മാറി. അവരുടെ ഏറ്റവും വലിയ ശക്തിയായ ഒരുമ ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ദൗർബല്യമായി മാറാൻ സാധ്യതയുണ്ട്. ഈയൊരു വലിയ മാറ്റം വരുന്നത് അക്ബറിന്റെ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായ വേദനിപ്പിക്കുന്ന പരാമർശത്തിൽ അവർ മാനസികമായി തളർന്നിരിക്കുന്ന സമയത്താണ്. ഇതവരുടെ മാനസിക സമ്മർദ്ദം ഇരട്ടിയാക്കുന്നു. സമൂഹത്തിലെ സ്റ്റീരിയോടൈപ്പുകളെ തകർക്കാൻ വന്നവരാണ് തങ്ങളെന്ന് പ്രഖ്യാപിച്ചാണ് അവർ ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്തുവച്ചത്. സ്നേഹത്തിന്റെയും ഒരുമയുടെയും പ്രതീകങ്ങളായി നിന്ന അവരുടെ ബന്ധത്തെ തന്നെയാണ് ബിഗ് ബോസ് ഇപ്പോൾ പരീക്ഷിക്കുന്നത്. ഇനി അവർക്ക് വ്യക്തിപരമായ നിലനിൽപ്പിനു വേണ്ടി കളിക്കേണ്ടി വരുമോ? അതോ ഒരുമിച്ച് നിന്ന് പുറത്താകാൻ തയ്യാറാകുമോ?
അവരുടെ ഓരോ നീക്കവും ഇനി പ്രേക്ഷകർ വിലയിരുത്തുന്നത് അവരുടെ ബന്ധത്തിന്റെ കണ്ണാടിയിലൂടെയായിരിക്കും. ഇത് മറ്റേതൊരു മത്സരാർത്ഥിയേക്കാളും അവരുടെ ഗെയിമിനെ സങ്കീർണമാക്കുന്നു. മാത്രമല്ല, ഈ മാറ്റം ഹൗസിലെ കളിയുടെ കണക്കുകളെയും തകിടം മറിച്ചു. പത്തൊമ്പത് മത്സരാർത്ഥികളായി തുടങ്ങിയ കളിയിൽ ഇപ്പോൾ ഫലത്തിൽ ഇരുപത് പേരായി. ഇത് നോമിനേഷനിലെയും ടാസ്കുകളിലെയും വോട്ടിംഗ് രീതികളെ മുഴുവനായി ബാധിക്കും. നിലവിലുള്ള എല്ലാ ഗ്രൂപ്പുകൾക്കും അവരുടെ സ്ട്രാറ്റജികൾ പുനഃപരിശോധിക്കേണ്ടിവരും. നോമിനേഷൻ സ്പെഷ്യൽ ചൂടാൻ ചർച്ചകളും എന്റെ പ്രെഡിക്ഷൻസ് അം സ്വേച്ഛാധിപതികളുടെ ഭരണം നോമിനേഷനിലും പ്രതിഫലിച്ചു. ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ പൂർണ്ണമായും നിയന്ത്രിച്ചത് നെവിനും ജിസേലുമായിരുന്നു. എ യൂണിക് നോമിനേഷൻ പ്രോസസ്. അവരുടെ പ്രത്യേക അധികാരമുപയോഗിച്ച് അവർ രണ്ട് പേരെ നേരിട്ട് നോമിനേറ്റ് ചെയ്തു, ആദിലയെയും അഭിലാഷിനെയും. ഒരു ടീമായി നിന്നവർ പിരിഞ്ഞ ഉടൻ തന്നെ ആദിലയെ നോമിനേറ്റ് ചെയ്തത് വ്യക്തമായ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു. അതിനുശേഷം ഓപ്പൺ നോമിനേഷനിൽ ആർക്കൊക്കെ പങ്കെടുക്കാമെന്നും അവർ തീരുമാനിച്ചു. അനീഷ്, അക്ബർ ഷാനവാസ്, ബിന്നി, ആര്യൻ, നെവൺ ഇയൽ എന്നിവർക്ക് മാത്രമാണ് നോമിനേറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത്. ഇത് നോമിനേഷന്റെ ഫലത്തെ സ്വാധീനിക്കാനുള്ള ഒരു പവർ പ്ലേ ആയിരുന്നു. The final nomination list. അങ്ങനെ ഈ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റിൽ ഏഴ് പേർ ഇടം പിടിച്ചു. ഓരോരുത്തരായി ആരൊക്കെയാണെന്നും എങ്ങനെയാണ് നോമിനേഷനിൽ വന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആര്യൻ. ആര്യന്റെ നോമിനേഷൻ തികച്ചും വ്യത്യസ്തമായിരുന്നു. മോശം പെരുമാറ്റത്തിനുള്ള ശിക്ഷയായി സാക്ഷാൽ ലാലേട്ടൻ തന്നെയാണ് ആര്യനെ നേരിട്ട് നോമിനേറ്റ് ചെയ്തത്. സഹമത്സരാർത്ഥിയായ അഭിലാഷിന് നേരെ ചെരിപ്പെറിഞ്ഞതും അവതാരകനായ ലാലേട്ടനെ തന്നെ പരിഹസിക്കുന്ന തരത്തിൽ സംസാരിച്ചതുമെല്ലാം ഇതിന് കാരണമായി. ആദില. പുതിയ സ്വേച്ഛാധിപതികളായ നെവിനും ജിസേലും തങ്ങളുടെ പ്രത്യേക അധികാരമുപയോഗിച്ച് നേരിട്ട് നോമിനേറ്റ് ചെയ്ത രണ്ട് പേരിൽ ഒരാളാണ് ആദില. നൂറയുമായി പിരിഞ്ഞ് ഒരു വ്യക്തിഗത മത്സരാർത്ഥിയായ ഉടൻ തന്നെ ആദിലയെ നോമിനേറ്റ് ചെയ്തവരൊരു ശക്തയായ എതിരാളിയാകുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം. അഭിലാഷ്. ആദിലയെപ്പോലെ തന്നെ സ്വേച്ഛാധിപതികളുടെ നേരിട്ടുള്ള നോമിനേഷനിലൂടെയാണ് അഭിലാഷും എവിക്ഷൻ ലിസ്റ്റിലെത്തിയത്. ഹൗസിലെ ശക്തനായ ഒരു മത്സരാർത്ഥിയെ തുടക്കത്തിലെ ഒതുക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായി ഇതിനെ കാണാം. വണ്ണിയൽ. സഹമത്സരാർത്ഥികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ, അഞ്ച് വോട്ടുകൾ ലഭിച്ചത് വണ്ണിയലിനാണ്. കഴിഞ്ഞ ആഴ്ച റെനയോട് മോശമായി സംസാരിച്ചതിന് ഹൗസിനുള്ളിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ഒരുപോലെ വലിയ എതിർപ്പ് വണ്ണിയൽ നേരിട്ടിരുന്നു. ഇതാണ് പ്രധാനമായും നോമിനേഷനിലേക്ക് നയിച്ചത്. നൂറ് is to നാല് വോട്ടുകളുമായി നൂറയും നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. ടാസ്കുകളിൽ അത്ര സജീവമല്ല എന്ന കാരണമാണ് പലരും പറഞ്ഞതെങ്കിലും ആദിലയിൽ നിന്ന് വേർപിരിഞ്ഞ് ഒരു വ്യക്തിഗത മത്സരാർത്ഥിയായി മാറിയതാണ് നൂറയെ ലക്ഷ്യം വെക്കാൻ പ്രധാന കാരണം എന്ന് വ്യക്തമാണ്. രേണു മൂന്ന് വോട്ടുകൾ നേടി. രേണുവും ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഇടം പിടിച്ചു. ഹൗസിലെ നിലവിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളാണ് രേണുവിന്റെ നോമിനേഷന് പിന്നിലെന്ന് അനുമാനിക്കാം. ബിന്നി രണ്ട് വോട്ടുകളോടെ ബിന്നിയാണ് നോമിനേഷൻ ലിസ്റ്റിലെ അവസാനത്തെയാൾ.
രേണുവിനെപ്പോലെ തന്നെ ഹൗസിലെ ഗ്രൂപ്പുകളുടെ കളികളാണ് ബിന്നിയെയും നോമിനേഷനിലേക്ക് എത്തിച്ചത്. പ്രഡിക്ഷൻസ് ആൻഡ് അനാലിസിസ്. ഈ ലിസ്റ്റ് പരിശോധിച്ചാൽ ചില കാര്യങ്ങൾ വ്യക്തമാണ്. ഹൗസിനുള്ളിലെ നിയമങ്ങൾ തെറ്റിച്ചവർ. ആര്യൻ വണ്ണിയൽ നോമിനേഷനിൽ വന്നു. ഇത് വ്യക്തിപരമായ പെരുമാറ്റം എത്രത്തോളം പ്രധാനമാണെന്ന് കാണിക്കുന്നു. സ്വേച്ഛാധിപതികൾ തന്ത്രപരമായി നീങ്ങിക്കൊണ്ട് ശക്തരായ എതിരാളികളെ ആദിൽ അഭിലാഷ് ലക്ഷ്യം വെച്ചു. അതുകൊണ്ട് ഈ നോമിനേഷൻ ലിസ്റ്റ് ഹൗസിലെ സാമൂഹികവും തന്ത്രപരവുമായ മുൻഗണനകളുടെ ഒരു നേർക്കാഴ്ചയാണ്. രക്ഷപ്പെടാനുള്ള സാധ്യതകൾ നോക്കിയാൽ ആര്യന്റെ നില പരുങ്ങലിലാണ്. ലാലേട്ടൻ നേരിട്ട് ശിക്ഷിച്ചതും പ്രേക്ഷകർക്കിടയിലുള്ള ശക്തമായ നെഗറ്റീവ് ഇമേജും ആര്യന് വിനയാകും. വണ്ണിയലിന്റെ കാര്യവും കഷ്ടമാണ്. മോശം ഭാഷാ പ്രയോഗത്തിന് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും വലിയ എതിർപ്പുണ്ടായിരുന്നു. ആദിലയുടെയും നൂറയുടെയും ഭാവി പ്രേക്ഷകർ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അവരുടെ വോട്ട് ബാങ്ക് വിഭജിച്ചു പോകുമോ അതോ സഹതാപ വോട്ടുകൾ ലഭിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. പുതിയ നായകൻ ക്യാപ്റ്റൻ അപ്പാനി ശരത്. ഈ ബഹളങ്ങൾക്കിടയിലാണ് ഹൗസിന് പുതിയൊരു ക്യാപ്റ്റനെ ലഭിക്കുന്നത്. ബിന്നിയെയും ശൈത്യയെയും പിന്തള്ളി അപ്പാനി ശരത് ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു രാജ്യത്തില്ലാത്ത ക്യാപ്റ്റൻ. പക്ഷേ ശരത്തിന് ലഭിച്ചത് അധികാരമില്ലാത്ത ഒരു കിരീടമായിരുന്നു. ഒരു വശത്ത് ഇമ്മ്യൂണിറ്റിയുള്ള ക്യാപ്റ്റൻ, മറുവശത്ത് സർവാധികാരങ്ങളുമുള്ള രണ്ട് സ്വേച്ഛാധിപതികൾ. ഈയൊരു വിചിത്രമായ അധികാരഘടന ശരത്തിന്റെ ക്യാപ്റ്റൻസിയെ തുടക്കത്തിലെ ദുർബലമാക്കി. അനുമോളും ജിസേലും തമ്മിലുള്ള അടുക്കളയിലെ വഴക്ക് പരിഹരിക്കാൻ കഴിയാതെ വന്നപ്പോൾ തന്നെ ശരത്തിന്റെ അധികാരത്തിന്റെ പരിമിതികൾ വ്യക്തമായി. ഇവിടെ ബിഗ് ബോസ് ഒരു സാമൂഹിക പരീക്ഷണം നടത്തുകയാണ്. സാധാരണ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട എന്നാൽ പരിമിതമായ അധികാരങ്ങളുള്ള ഒരു നേതാവും ശരത് പ്രത്യേക ടാസ്കിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട എന്നാൽ സമ്പൂർണ്ണ അധികാരങ്ങളുള്ള താൽക്കാലിക ഭരണാധികാരികളും നെവിനും ജിസേലും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കുമെന്ന് ബിഗ് ബോസ് പരീക്ഷിക്കുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ശരത് എങ്ങനെ ഹൗസിനെ നയിക്കുമെന്നത് അദ്ദേഹത്തിന്റെ കഴിവിന്റെ ഒരു വലിയ പരീക്ഷണമായിരിക്കും. ഈ ആഴ്ച ആർ വിജയിക്കും, ആർ തോൽക്കും? ചുരുക്കത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എപ്പിസോഡുകൾ Bigg Boss Malayalam സീസൺ ഏഴിന്റെ ഗതി തന്നെ മാറ്റിക്കുറിച്ചു. സ്വേച്ഛാധിപതികളുടെ ഉദയം, അനുമോളുടെ അപ്രതീക്ഷിത പോരാട്ടം, ആദിലയുടെയും നൂറയുടെയും വേർപിരിയൽ എന്നീ മൂന്ന് സംഭവങ്ങൾ ഈ ആഴ്ചത്തെ കളിയെ പൂർണ്ണമായും റീസെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ആഴ്ചയിലെ പവർ റാങ്കിംഗ് നോക്കിയാൽ അനുമോൾ ശക്തമായ ഒരു മത്സരാർത്ഥിയായി ഉയർന്നു വന്നിട്ടുണ്ട്. അവളുടെ ധീരമായ നിലപാട് പ്രേക്ഷകരുടെ പിന്തുണ നേടിക്കൊടുക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ആര്യൻ ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ്. ലാലേട്ടന്റെയും പ്രേക്ഷകരുടെയും കണ്ണിലെ കരടായി മാറിയ ആര്യൻ ഈ ആഴ്ച പുറത്തുപോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. വണിയലിന്റെ കാര്യവും പരുങ്ങലിലാണ്. നെവിനും ജിസേലും തങ്ങളുടെ അധികാരം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ ഭാവി. ഈ ആഴ്ചയുടെ അവസാനം അവർ ഹീറോകളാകുമോ അതോ വില്ലന്മാരാകുമോ എന്ന് കണ്ടറിയാം. അപ്പോൾ ഈ ആഴ്ച ആരാകും പുറത്തുപോവുക? ആര്യന്റെ അഹങ്കാരത്തിന് പ്രേക്ഷകർ മറുപടി കൊടുക്കുമോ? അനുമോളുടെ ഈ പുതിയ ഭാവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രവചനങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂവുമായി ഉടൻ കാണാം. അതുവരെ ബൈ ബൈ.